നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നീണ്ട ഒന്നര വർഷത്തെ പദ്ധതി നടപ്പിലായതിന്റെ ആഹ്ലാദവും അതേസമയം ഭീതിയും യുക്രൈന് നല്ല പോലെ ഉണ്ടാവും. അടിച്ച അതേ രീതിയിൽ തന്നെ റഷ്യ തിരിച്ചടിച്ചാൽ അന്ന് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ അന്ത്യമായിരിക്കും. കൂട്ടിന് കാര്യമായ പ്രബല ശക്തികളൊന്നും കാര്യമായി ഉണ്ടാകില്ലെന്ന് ഉറപ്പായിട്ടും ഈ കടന്ന കൈക്ക് യുക്രൈൻ മുതിർന്നു എന്നുള്ളത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനെട്ട് മാസത്തോളമായി യുക്രൈൻ ആസൂത്രണം ചെയ്ത ഒരു ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ മുട്ടിടിക്കാൻ തുടങ്ങിയിരിക്കുന്നത് നാറ്റോ രാജ്യങ്ങൾക്കാണ്. എന്തുകൊണ്ടാണ് റഷ്യ ഇത്രയും ദിവസമായിട്ട് ഒരു പ്രതികരണം പോലും അല്ലെങ്കിൽ പ്രതികാര രീതിയിലുള്ള ഒരു തിരിച്ചടി പോലും നടത്താത്തത് എന്നുള്ളതാണ് നാറ്റോ രാജ്യങ്ങളെ അടക്കം മറ്റുള്ള ആശ രാജ്യങ്ങളെല്ലാം തന്നെ ആശങ്കയുടെ ഒരു മുൾമുനയിൽ നിർത്തുന്നത്. ഏതായാലും കൃത്യമായി റഷ്യ തയ്യാറെടുക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് അതിന് പിന്നിലുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. ഇപ്പോഴും കൃത്യമായിട്ട് എന്തൊക്കെ ആയുധങ്ങളാണ് റഷ്യയുടെ കൈവശമുള്ളതും അതും റഷ്യയുടെ വജ്രായുധങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആർക്കും ഒരു രാജ്യത്തിന് ഒരു പിടിയുമില്ല. റഷ്യ പലപ്പോഴും ഉപയോഗിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നടക്കം ഇറക്കിയിട്ടുള്ള ആയുധങ്ങളായിരിക്കും. പക്ഷേ റഷ്യയുടെ കൈവശമുള്ള മാരക ആയുധങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും റഷ്യ പുറത്തെടുത്തിട്ടില്ലെന്നാണ് ചില യുദ്ധവിദഗ്ധരടക്കം പല ചർച്ചകളിലടക്കം പറയാറുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ആയുധങ്ങളുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. ആണവ, ജൈവ, രാസായുധങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഏറ്റവും വിനാശകരമായ ആയുധ തരങ്ങൾ റഷ്യയ്ക്കുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അയ്യായിരത്തിലധികം ആണവ വാർഹെഡുകളും അവരുടെ കൈവശമുണ്ട്. നൂതന ആയുധ സംവിധാനങ്ങൾ ഉള്ളതിനാൽ റഷ്യയുടെ പ്രതിരോധ ശേഷി മികച്ചതാണ്. ഏതായാലും അതൊക്കെ തന്നെ ഇനി പുറത്തെടുക്കുമോ എന്നുള്ള ആശങ്കയാണ് ഉയരുന്നത്. ഇപ്പോഴും പല രാജ്യങ്ങളിലും യുദ്ധം നമുക്കറിയാം, ലോകത്തിന്റെ പല കോണുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു യുദ്ധത്തിനും ഒരു തീരുമാനമുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ലോകം പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണോ എന്നുള്ള ചോദ്യമാണ് ഈ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ആശങ്കയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നത്. അവരുടെ റഷ്യയുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്ന് R S two six Oreshnik മിസൈലാണ്. യു എസിനെയും നാറ്റോ രാജ്യങ്ങളെയും ലക്ഷ്യം വെക്കാൻ ഈ മിസൈലിന് കഴിവുണ്ടെന്ന് പൊതുവെ അവകാശപ്പെടുന്നു. ഹേസൽ ട്രീ എന്ന റഷ്യൻ അർത്ഥമാണ് പേരിനുള്ളത്. പ്രതിരോധ ശേഷിയും സൈനിക തന്ത്രവും കാരണം ഈ മിസൈൽ ലോകമെമ്പാടും വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഒറേഷ്നിക് മിസൈൽ അടക്കം പ്രയോഗിക്കാനായിട്ട് യുക്രൈൻ റഷ്യയെ പ്രേരിപ്പിച്ചോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ. സ്പൈഡർ വെബ് ആക്രമണം റഷ്യയിൽ നിന്ന് ശക്തമായ ഒരു പ്രതികരണത്തിന് തന്നെ കാരണമായേക്കാമെന്ന് യുക്രൈന് നല്ലപോലെ അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആദ്യമായി ഡിനിപ്രോയ്ക്കെതിരെ വിന്യസിച്ച ഒറേഷ്നിക് മിസൈൽ പോലുള്ള നൂതന ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇത് പ്രേരിപ്പിച്ചേക്കാമെന്ന് ചിലർ അനുമാനിക്കുന്നു. ആർ എസ് ടു സിക്സ് റുബേഷിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഹൈപ്പർസോണിക് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഒറേഷ്നിക് ഒരു ശക്തമായ ആയുധമാണ്.
ആറ് സബ്മോഡുകൾ ഉപയോഗിച്ച് ആറ് വാർഹെഡുകൾ വീതം വഹിക്കാൻ കഴിവുള്ള ഇതിനെ ഒരു ഷോട്ട് ഗൺ സ്ഫോടനം പോലെ പ്രവർത്തിക്കുന്ന മുപ്പത്തിയാറ് സ്ഫോടക വസ്തു യൂണിറ്റുകൾ വിശാലമായ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിയും. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെടുന്നത് പോലെ അതിന്റെ മാക് ടെൻ വേഗതയും, അതായത് സെക്കൻഡിൽ രണ്ടേ പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് കിലോമീറ്റർ പറക്കലിന്റെ മധ്യത്തിൽ ഇത് കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഇതിനെ തടയുന്നത്, അതായത് മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇതിനെ തടയുന്നത് അസാധ്യമാക്കും. ഡിനിപ്രോ ആക്രമണത്തിൽ നിഷ്ക്രിയ സബ്മോണിഷനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒറേഷ്നിക് ആണവ അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കാനുള്ള കഴിവ് അതിനെ വൈവിധ്യമാർന്നതും ഭയാനകവുമായ ഒരു ഭീഷണിയാക്കുന്നുണ്ട്. റഷ്യയുടെ വ്യോമ പ്രതിരോധത്തെ അനുമാനിക്കുകയും അതിന്റെ തന്ത്രപരമായ ബോംബർ കപ്പലിലെ കേടുപാടുകൾ വരുത്തുകയും ചെയ്ത സ്പൈഡർ വെബ് ആക്രമണത്തിന്റെ സമയവും വ്യാപ്തിയും ഒറേഷ്നിക്കിനൊപ്പം ആക്രമണം നടത്താൻ പുടിനെ പ്രേരിപ്പിച്ചിരിക്കാം. എക്സിലെ പോസ്റ്റുകളും സൈനിക വിശല വിശകലനങ്ങളും സൂചിപ്പിക്കുന്നത് പ്രത്യേകിച്ച് റഷ്യൻ പ്രദേശത്ത് പാശ്ചാത്യ വിതരണക്കാർ നൽകുന്ന A T A C M എസും സ്റ്റോം ഷാഡോ മിസൈൽ ആക്രമണങ്ങളും മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതിനാൽ റഷ്യ ഒറേഷ്നിക്കിനെ പ്രതികാര നടപടിയായി വിന്യസിക്കാൻ കഴിയുമെന്നാണ്. ശക്തമായ റഷ്യൻ പ്രതികരണം പ്രതീക്ഷിക്കുന്ന യുക്രൈൻ ഉദ്യോഗസ്ഥർ ഒറേഷ്നിക്കിനെ ഒരു സാധ്യമായ പ്രതിരോധ നടപടിയായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. കാരണം അതിന്റെ ഹൈപ്പർസോണിക് കഴിവുകളെ നേരിടാൻ യുക്രൈന് താഡ് അല്ലെങ്കിൽ ആരോ ത്രീ പോലുള്ള നൂതന പ്രതിരോധ സംവിധാനങ്ങളും സംവിധാനങ്ങളുടെ അഭാവവും ഉണ്ടെന്നാണ്. ഡിനിപ്രോയിൽ ഒറേഷ്നിക്കിന്റെ വിന്യാസം റഷ്യയുടെ ഒരു വ്യാപനത്തിനുള്ള സന്നദ്ധതയുടെ മുന്നറിയിപ്പായി കണക്ക കണക്കാക്കപ്പെടുന്നു. സ്പൈഡർ വെബ് ആക്രമണത്തിന്റെ വിജയം ഈ ഭീഷണി വർദ്ധിപ്പിക്കുമായിരുന്നു. റഷ്യയുടെ ആണവശേഷിയുള്ള ബോംബർ വിമാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് യുക്രൈൻ റഷ്യയുടെ ആണവ ട്രയാഡിന്റെ ഒരു പ്രധാന ഘടകത്തെയും ആക്രമിച്ചു. ഇത് ആധിപത്യം വീണ്ടും ഉറപ്പിക്കുന്നതിനായി പുടിന്റെ മിസൈൽ ശേഷികൾ വളച്ചൊടിക്കാൻ പ്രേരിപ്പിച്ചു. യൂറോപ്പിന്റെ ഭൂരിഭാഗം ഉൾക്കൊള്ളുന്ന മൂവായിരത്തി നാനൂറ്റി പത്ത് മൈൽ വരെ ദൂരത്തിൽ ആക്രമണം നടത്താനുള്ള ഒറേഷ്നിക്കിന്റെ കഴിവ് അത്തരമൊരു സാഹചര്യത്തിൽ അതിന്റെ തന്ത്രപരമായ മൂല്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ ഹൈപ്പർസോണിക് വേഗതയ്ക്കും സബ്മോഡ് വ്യാപനത്തിനും ഇരയാകുന്ന യുക്രൈനെതിരെ. ചുരുക്കത്തിൽ യുക്രൈന്റെ സ്പൈഡർ വെബ് ആക്രമണം റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താനുള്ള കഴിവ് പ്രകടമാക്കിയിട്ടുണ്ട്. മോസ്കോയുടെ വ്യോമ മേധാവിത്വത്തെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഈ ധീരമായ നീക്കം കൂടുതൽ ശക്തമാക്കാൻ സാധ്യതയുണ്ട്. ഒറേഷ്നിക് മിസൈൽ പ്രതികാരത്തിനുള്ള സാധ്യതയുള്ള ഉപകരണമായി ഉയർന്നു വരുന്നതോടെ സ്വന്തം നൂതന ആയുധങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള റഷ്യയുടെ ദൃഢനിശ്ചയവും ഇതിനോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കാം. ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ റഷ്യ പുറത്തേക്ക് എടുക്കാത്ത പല ആയുധങ്ങളും, അതായത് റഷ്യയുടെ ആയുധ ശേഖരങ്ങളിലുള്ള പല ആയുധങ്ങളും പുറത്തെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം തന്നെ നാറ്റോ രാജ്യങ്ങൾക്കടക്കം വലിയ ഭീഷണിയാകും. റഷ്യ ഇത് എവിടെ ഉപയോഗിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നാറ്റോ രാജ്യങ്ങളെ അടക്കം ഏറെ ഭയപ്പെടുത്തുന്നത്.
യുക്രൈന്റെ ഡ്രോൺ ചാതുര്യവും റഷ്യയുടെ മിസൈൽ ശക്തിയും തമ്മിലുള്ള ഇടപെടൽ യുദ്ധത്തിന്റെ പരിണാമപരവും അപകടകരവുമായ ചലനാത്മകതയെ അടിവരയിടുന്നുണ്ട്. നിലവിൽ വിവിധ രാജ്യങ്ങളുടെ പക്കലുള്ള മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ ആധുനികമാണ് ഒറേഷ്നിക്. ശബ്ദത്തിനേക്കാൾ പത്ത് മടങ്ങിലധികമാണ് ഇതിന്റെ വേഗത. അതുകൊണ്ട് തന്നെ മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇവയെ തടയുക അസാധ്യമാണ്. മാത്രമല്ല, യൂറോപ്പിന്റെ ഏത് കോണിലും ഒറേഷ്നിക്കിന് എത്തിപ്പെടാൻ സാധിക്കും. യുക്രൈന് ലഭിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം ക്രെംലിനെ ചെറുതായൊന്നുമല്ല ചൊടിപ്പിച്ചിരുന്നത്. അതിനുള്ള ശക്തമായ താക്കീതാണ് ഒറേഷ്നിക്കിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ ആരും റഷ്യയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ സുരക്ഷിതരല്ല എന്ന വ്യക്തമായ സന്ദേശം കൂടി റഷ്യ ഇതിലൂടെ കൊടുക്കുകയാണ്. ഒറേഷ്നിക്കിന് ഒരേ സമയം പരമാവധി ആറ് പോർമുനകൾ വരെ വഹിക്കാൻ സാധിക്കും. ഒറ്റ പ്രയോഗത്തിൽ തന്നെ ആറ് ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായി ആക്രമിക്കാൻ സാധിക്കുമെന്നതാണ് ഒറേഷ്നിക്കിന്റെ പ്രത്യേകത. പോർമുനകൾ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഫോടനം മാത്രമല്ല നാശനഷ്ടമുണ്ടാക്കുന്നത്, മിസൈലിന്റെ ഗതികോർജവും അതിന്റെ ആയുധമാണ്. ഇതിലൂടെ മിസൈൽ ലക്ഷ്യത്തിൽ പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഷോക്ക് വേവ് തന്നെ നാശനഷ്ടമുണ്ടാക്കാൻ പര്യാപ്തമാണ്. കോലിറ്റ്സിയ എ സി പീരങ്കികൾ, മാൽവ വീൽഡ് സെൽഫ് പ്രൊപ്പൽഡ് ഹോവിസ്റ്ററുകൾ, വിവിധ ഹൈ മൊബിലിറ്റി വാഹനങ്ങൾ, ടാങ്ക് വിരുദ്ധ ആയുധങ്ങൾ, കൃത്യതയോടെ നയിക്കപ്പെടുന്ന വ്യോമയാന യുദ്ധോപകരണങ്ങൾ, ആർ തേർട്ടി സെവൻ എം ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ തുടങ്ങി നിരവധി മറ്റ് സംവിധാനങ്ങളും റഷ്യയുടെ പ്രവർത്തന വിജയങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ആക്രമണത്തിൽ എഴുന്നൂറ് കോടി ഡോളറിന്റെ നാശനഷ്ടം സംഭവിച്ചതായും നിരവധി യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതുമായാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. അതേസമയം ഇവാനോവോ, റിയാസൻ, അമൂർ വ്യോമതാവളങ്ങളിലെ ആക്രമണങ്ങൾ വിജയകരമായി തടഞ്ഞുവെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. എന്നാൽ യുക്രൈൻ പറയുന്നത് ഈ ആക്രമണങ്ങളിൽ റഷ്യയുടെ നാൽപ്പത്തിയൊന്ന് ബോംബർ വിമാനങ്ങൾ തകർന്നു എന്നാണ്. ഇതിൽ എ ഫിഫ്റ്റി ഏർലി വാർണിംഗ് വിമാനങ്ങളും T U twenty two M three, T U ninety five എന്നിവ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നൂറിൽ താഴെ സ്ട്രാറ്റജിക് ബോംബറുകൾ വിമാനങ്ങളുള്ള റഷ്യയുടെ നാൽപ്പതിലധികം വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റഷ്യ അങ്ങേയറ്റം പ്രകോപിതരാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇത്രയും വലിയൊരു പ്രകോപനം യുക്രൈൻ നടത്തിയ സ്ഥിതിക്ക് റഷ്യ അടങ്ങിയിരിക്കുമെന്നും തോന്നുന്നില്ല. യുക്രൈനെ പോലെ ഒന്നര വർഷമൊന്നും കാത്തിരിക്കുന്ന കണക്കുകൂട്ടലുകൾ നടത്തേണ്ട ആവശ്യം റഷ്യക്കില്ല. റഷ്യയുടെ ഒറ്റയടിക്ക് വീഴാവുന്നതേയുള്ളൂ യുക്രൈൻ. കിട്ടിയ ഈ അടിക്ക് മറുപടി കൊടുക്കാൻ റഷ്യ ഇറങ്ങി തിരിച്ചാൽ പിന്നെ സെലൻസ്കി ആര് കാല് പിടിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്താതിരിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ട്രംപ് വിചാരിച്ചിട്ടും കാര്യങ്ങൾ കയ്യിൽ ഒതുങ്ങുന്നില്ല. പല മധ്യസ്ഥ ശ്രമങ്ങൾക്കും ട്രംപ് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും തന്നെ വഴങ്ങാതിരിക്കുകയായിരുന്നു ഇരുവരും. പക്ഷേ ഇപ്പോൾ വീണ്ടും യുക്രൈൻ ഇത്തരത്തിലുള്ള ആക്രമണം അല്ലെങ്കിൽ ഒരു കടന്ന കൈക്ക് ശ്രമിച്ച സ്ഥിതിക്ക് ഏതായാലും റഷ്യ ഇനി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സാധ്യതയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.